1945 ലോകം കണ്ട ഏറ്റവും ഭീകരായുധം ആദ്യമായി മനുഷ്യരിലേക്കെറിയപ്പെട്ട ഒരു നിമിഷം, ഒരു പ്രകാശ വിസ്ഫോടനം, ലക്ഷക്കണക്കിന് ജീവനുകൾ ചാരമായി മാറിയ ദിനങ്ങൾ. ഹിരോഷിമയും നാഗസാക്കിയും എന്ന രണ്ട് വേദനാഭരിതമായ കഥ. 1945 ഓഗസ്റ്റ് 6, ജപ്പാനിലെ ഹിരോഷിമ നഗരം. സാധാരണമായൊരു പ്രഭാതം. സ്കൂളിലേക്കും ജോലിക്കുമായി ആളുകൾ ഇറങ്ങുന്നു. ആകാശത്ത് നിന്നും ഒരു അമേരിക്കൻ വിമാനം എനോള ഗേ. അത് താഴേക്ക് വീഴ്ത്തിയത് ലിറ്റിൽ ബോയ് എന്ന ആണവ ബോംബ്. ഒരു നിമിനേക്കാൾ തിളങ്ങുന്ന വെളിച്ചം. പിന്നെ തീ, ചൂട്, നാശം. ഒരു നഗരമൊട്ടാകെ മാഞ്ഞുപോയി. ഈ സാറ് ലക്ഷ്യം നാഗസാക്കി. ഫാറ്റ്മാൻ എന്ന രണ്ടാമത്തെ ആണവ ബോംബ്. ചുറ്റിപ്പറ്റിയ നഗരമായതിനാൽ നാശം കുറവായിരുന്നുവെങ്കിലും 40,000-ത്തിലധികം ജീവനുകൾ. വികിരണം, ക്യാൻസർ, ജനിതക വൈകല്യങ്ങൾ, അവശമായ ശരീരങ്ങൾ തകർമാത്രം. യുദ്ധത്തിൽ വിജയികളില്ല. ആണവായുധങ്ങൾ ശക്തിയുടെ ചിഹ്നം.